Thrissur അതിരപ്പിള്ളിയിൽ കാട്ടാനയിറങ്ങി പ്രദേശവാസികളെയും വനപാലകരെയും ഓടിച്ചു. സ്ഥലത്ത് ഏറെ നേരം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് ആന കാട് കയറിയത്. വെറ്റിലപ്പാറ അരൂർമുഴിയിൽ ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം.
ഫെൻസിംഗ് ലൈൻ തകർത്താണ് കാട്ടാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയത്. പിന്നീട് റോഡിൽ ഇറങ്ങിയ കാട്ടാന ആളുകളെ ഓടിക്കുകയായിരുന്നു. ജനവാസ മേഖലയിൽ വീടുകൾക്ക് സമീപം കാട്ടാന എത്തിയതും പ്രദേശവാസികളിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചു. ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയവരും കാട്ടാനയെ കണ്ട് ഓടി. അതിനിടെ ആന ഇറങ്ങിയ വിവരം കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ അറിയിച്ചെങ്കിലും വാഹനമില്ലെന്ന് പറഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എത്തിയില്ലെന്ന് പ്രദേശവാസികൾ പരാതി പറഞ്ഞു.
ആനനെ എന്റെ വണ്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചാണ് കണ്ടത്. ഞാനത് കഴിഞ്ഞ് വണ്ടി ഒതുക്കി വെച്ചിട്ട് ഫോറസ്റ്റുകാരെ വിളിച്ചു. ഒരു പത്ത് മിനിറ്റ് വിളിച്ചിട്ടും ഫോറസ്റ്റുകാർ വന്നില്ല. അവർ പറഞ്ഞത് വണ്ടിയില്ലാന്ന് പറഞ്ഞത്. പക്ഷേ ഈ ആനയുടെ എന്നും ചാല് ആ ഫോറസ്റ്റ് സ്റ്റേഷന്റെ വഴി കൂടെ തൊട്ട് താഴെ കൂടെ പോണത്. ഞാൻ എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റുകാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഡ്യൂട്ടിക്ക് ആളില്ല, ഒരാളവിടെ ഉണ്ടായുള്ളൂ. എന്നിട്ട് ഞാൻ അവരെ വിളിച്ച് വേറൊരു സാറുമാരും കൂടി വന്ന് പിന്നെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് വഴി തടഞ്ഞിട്ടാണ് ആനനെ സൈഡിലേക്ക് കടത്തി വിട്ടത്.
ആന പിന്നീട് ഫോറസ്റ്റ് സ്റ്റേഷന് സമീപത്ത് എത്തിയതോടെ മുതിർന്ന ഉദ്യോഗസ്ഥരെത്തി ആനയെ ഓടിക്കാൻ ശ്രമിച്ചു. ഇതിനിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ആന ഓടിച്ചു. ഒടുവിൽ നാട്ടുകാരും വനപാലകരും ചേർന്ന് റോഡിൽ വാഹനങ്ങൾ നിയന്ത്രിച്ച് ആനയെ കാടുകയറ്റുകയായിരുന്നു. കാട്ടാനയുടെയും പുലിയുടെയും നിരന്തര ശല്യമുള്ള മേഖലയാണ് അതിരപ്പിള്ളി. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം തുമ്പൂർ മൂഴിയിൽ കാട്ടാന ഇറങ്ങി പെട്ടിക്കട തകർത്തിരുന്നു. Kerala Vision News, Thrissur.